സ്ത്രീകളാ ചോദിച്ചു വന്നത് ആവലാതികളുമായിട്ട്. ജൂതന്മാര് കള്ളന്മാരാണ്, അത് നിങ്ങൾ വിശ്വസിക്കണ്ട. കൊങ്കണുള്ള പിള്ളേരൊന്നും ഉണ്ടാവത്തില്ല. കൊങ്കണന്റെ മുഖത്ത് നോക്കിയിട്ട് ഒന്നും പറയണ്ട, എന്തായിരിക്കും ഇവർ ചിന്തിക്കുന്നത്? ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സ്വാതന്ത്ര്യം. എന്നിട്ട് സ്ത്രീയെ കൃഷിയിടമാക്കി മാറ്റി. ഇത് ഈ കൃഷി പെണ്ണുങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഞങ്ങളെ കൃഷിയിടമായിട്ടാണ് ഇസ്ലാം കാണുന്നത്? സ്ത്രീകള്, സന്താനങ്ങള്, കനകത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങള്, മുന്തിയ തരം കുതിരകള്, കാലികള്, കൃഷിയിടങ്ങൾ, ഇതിനോടൊക്കെയുള്ള മോഹം മനുഷ്യർക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. എന്നാല് അതൊക്കെയും ഏതാനും നാളത്തെ ഐഹിക ജീവിതത്തിനുള്ള വിഭവങ്ങളാകുന്നു. ഖുർആൻ പറഞ്ഞതാ. രണ്ടാം അധ്യായമായ ആലു ഇമ്രാനിലെ 14 മുതൽ 14, 15, 16, 17 വരെയുള്ള വചനങ്ങളാണിത്. പെണ്ണുങ്ങളെ എവിടെയാ കൂട്ടിയത്? കനകം, വെള്ളി, കുതിര, കാലി, കൃഷിയിടം. പെണ്ണുങ്ങൾ, കുട്ടികൾ, ഇവരോടൊക്കെയുള്ള മോഹം. ഓ, ഇങ്ങനെയൊക്കെ ആദരിച്ചാ മതിയോ? ഇനി എന്നായിരിക്കും നമ്മുടെ നാട്ടിലെ ഹൂറി പെണ്ണുങ്ങൾക്കൊന്ന് വെളിവ് വെക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് എന്ന്? ഐഹിക നാളത്തെ കുറച്ച് നാളത്തെ വിഭവം മാത്രമാണെന്ന് ഇതൊക്കെ. സ്വർഗത്തിലേക്ക് ആളെ ക്ഷണിക്കുന്ന പരസ്യത്തിനും ആര് വേണം? അള്ളാഹു 72 ഹൂറികളെ വെച്ചിട്ട് പരസ്യം ചെയ്തു. ആലുക്കാസുകാരൻ ഒരു പെണ്ണിനെ വെച്ചിട്ട് പരസ്യം ചെയ്തു. ആരാ മിടുക്കൻ? 72 മാറിടം തുടുത്ത ആ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ അള്ളാഹു വർണ്ണിച്ച് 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 പറഞ്ഞു. എന്തിനാണെന്ന് അറിയാമോ? അങ്ങനെയെങ്കിലും നീയൊക്കെ ഇത് മര്യാദയ്ക്ക് ജീവിക്കണം. കള്ളും തരാം, പെണ്ണും തരാം, ഭക്ഷണവും തരാം, കിടക്കാനുള്ള 7 സ്റ്റാർ ഫെസിലിറ്റീസും തരാം. അങ്ങനെയെങ്കിലും നിങ്ങൾ അമുസ്ലിങ്ങളുടെ തലയൊന്ന് അറുക്കുവോ? ജൂത പെണ്ണുങ്ങളെ ഒന്ന് നിങ്ങൾ ബലാത്സംഗം ചെയ്യുവോ? യുദ്ധത്തിന് പോകുവോ? ഈ ലോകം മുഴുവനും എൻ്റെ കാൽ കീഴിലൊന്ന് ആക്കി തരുവോ? എനിക്കെല്ലാത്തിനും പറ്റും, പക്ഷെ നിങ്ങൾ ചെയ്യുന്നതാണ് എനിക്കൊരു സുഖം. പെണ്ണുങ്ങളുടെ സ്വാതന്ത്ര്യം. ഇനിയും ഇത്തരം സ്വാതന്ത്ര്യ ബോധവുമായിട്ട് ദയവ് ചെയ്ത് ഇതുവഴി എങ്ങും കറങ്ങി നടക്കരുത്. നമ്മള് തുറന്നു പറയും ഇത്തരം വസ്തുതകള്. ഷമീമ, നിന്റെ തന്തയ്ക്കാണ് വട്ട്. ആ വട്ടനുണ്ടായ മോളാണ് നീ. അതുകൊണ്ടാണ് ഖുർആൻ സ്ത്രീകളെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് പോലും നിന്റെയൊന്നും തലയ്ക്കകത്ത് കേറാത്തത് അതുകൊണ്ടാണ്.
സ്ത്രീകളെ ഖുർആൻ ആദരിച്ചു, ഇസ്ലാം ആദരിച്ചു. സ്ത്രീകൾക്ക് എന്തൊക്കെയോ മഹനീയമായ സ്ഥാനങ്ങൾ ഖുർആൻ നൽകി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുമ്പോൾ നമ്മൾ ഇത്തരം വസ്തുതകളൊക്കെ പറയും. ഖുർആൻ എന്താണ് നൽകിയത്, ആർക്കാണ് നൽകിയത്, ഇതൊക്കെ നമ്മൾ പറയും. മനസ്സിലായ? ഇത് നിങ്ങൾക്ക് സൗകര്യമില്ല, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾ തെറി വിളിക്കും, തന്തയ്ക്ക് വിളിക്കും എന്നൊക്കെ ഉള്ളത് കൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റുമോ? നിങ്ങളുടെ തെറിവിളികളും തന്തയ്ക്ക് വിളികളും ഒക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഈ കുത്തുപുസ്തകത്തിനകത്തുള്ളത് അത്രയും ഒന്നും നിങ്ങളിപ്പോ വിളിക്കാൻ പോകുന്നില്ലല്ലോ. നിങ്ങൾ ചിലപ്പോ ഒരു ഡാഷ് മോളെ എന്ന് വിളിക്കും. ആ മോള് തന്നെയാണ് നിങ്ങളും, ആ മോൻ തന്നെയാണ് നീയൊക്കെയും. നിന്നെയൊന്നും പിൻഭാഗത്തുകൂടി ചവിട്ടി ഇറക്കിയതൊന്നും അല്ലല്ലോ, നീയൊക്കെയും ആ മക്കള് തന്നെയാ. അപ്പൊ അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോ ഖുർആനിൽ എന്താണുള്ളത്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എന്താണുള്ളത്, സ്ത്രീകളെ എങ്ങനെയാണ് അവർ കാണുന്നത് എന്ന് ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ. അതറിയുമ്പോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെകിളി പിടിക്കുന്നത്? ഞാൻ കാഫിറായിക്കോട്ടെ, ഞാൻ നരകത്തിലെ ഏഴാം നരകത്തിന്റെ കീഴാം നരകത്തിലേക്ക് പോയിക്കോട്ടെ, എനിക്കില്ലാത്ത വിഷമം എന്തിനാപ്പാ നിങ്ങൾക്ക്? എനിക്ക് പ്രയാസമില്ലല്ലോ, എനിക്ക് കുഴപ്പമില്ല. എന്നിട്ട് പെണ്ണുങ്ങളെ ഓർമ്മശക്തി ഇല്ലാത്തവരാണ്. അതുകൊണ്ട് പുരുഷന്മാർക്കാകുമ്പോ ഭയങ്കര ഓർമ്മശക്തിയാ. അപ്പൊ അവരിൽ രണ്ട് പുരുഷന്മാരൊക്കെ സാക്ഷി പറഞ്ഞോട്ടെ, സ്ത്രീകൾ നാലുപേര് വരാൻ. എന്തേ പുരുഷന്മാരിൽ ഓർമ്മശക്തി ഇല്ലാത്തവരൊന്നും ഇല്ല? പുരുഷന് തെറ്റ് പറ്റത്തേ ഇല്ല എന്നാ ഖുർആൻ പറയുന്നത്. പെണ്ണിന് തെറ്റ് പറ്റിയാൽ പെണ്ണിനെ അടിച്ചോളാൻ. 4-ാം അധ്യായം സൂറത്ത് നിസായിലെ 34-ാമത്തെ വചനം. അവളെ അടിച്ചോ, കടപ്പറയിൽ നിന്നൊന്ന് വിട്ടു നിർത്തിക്കോ, എന്നിട്ട് അവളെ ബഹിഷ്കരിച്ചോ, അവളെ ഉപദേശിച്ചോ, ഫഅലുഹുന്ന, അവളെ ഉപദേശിച്ചോ, വളരിബൂഹുന്ന, അവളെ അടിച്ചോ, വഹജുറൂഹുന്ന ഫിൽ മലാജിഇ, കിടപ്പറയിൽ നിന്ന് വിട്ടു നിർത്തിക്കോ. കൊള്ളാല്ലേ? നിങ്ങളുടെ വീട്ടിൽ അടങ്ങി കഴിയണമെന്ന് നിങ്ങളെ പെണ്ണുങ്ങളോട് ഖുർആൻ പറയാ. 33-ാം അധ്യായം അല്ല അഹ്സാബ്. അഹ്സാബാണ് മൊത്തം മുസ്ലിങ്ങൾക്കും പണി കിട്ടിയ അധ്യായം, പ്രവാചകനും പണി കിട്ടിയ അധ്യായം അതാ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അടങ്ങിക്കഴിഞ്ഞോളാം. പഴയ അജ്ഞാന കാലത്തെ സൗന്ദര്യ പ്രകടനം പോലെയുള്ള സൗന്ദര്യ പ്രകടനം നിങ്ങൾ നടത്തരുത്. ഇന്നത്തെ യൂട്യൂബർ ആയിട്ടുള്ള മുസ്ലിം പെൺകുട്ടികളോട് നിങ്ങൾ ഈ ഖുർആൻ വചനവും കൊണ്ടൊന്ന് പോയി നോക്കിയേ, മേലാൽ വഴിക്ക് കണ്ടു അത് പൊയ്ക്കോണം. പുസ്തകം കൊണ്ട് വന്നിരിക്കുന്ന പെൺകുട്ടികൾ നല്ല തരല് തരും. പുരുഷൻ സ്ത്രീകളുടെ നാഥന്മാരാണെന്ന് 4:34. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരത്തിന്റെ ദണ്ട് പുരുഷനാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പെണ്ണുങ്ങൾ ജോലിക്കിറങ്ങിയത്. അവരുടെ പണം ഇനി മുതലേ നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമുള്ളതേ ഞങ്ങൾ അങ്ങ് അധ്വാനിച്ചുണ്ടാക്കിക്കൊള്ളാം. ഇതൊന്നും ഇനി നടക്കില്ല കേട്ടോ. അടിയും കിടപ്പറ ബഹിഷ്കരിക്കലും വീട്ടിൽ കൊണ്ടുവിടലും തലാഖ്. അപ്പൊ അവള് പറയും തലാഖ് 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 പോയിക്കോ. ആണുങ്ങൾ പറയുന്നതിനെക്കാട്ടിലും മുമ്പിൽ ഇപ്പൊ പെണ്ണുങ്ങൾ പറയും പോയിക്കാ, യോജിപ്പില്ലെങ്കിൽ വിട്ടുപോവുക.
അപ്പോ ഇത്തരം സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ചീഞ്ഞളിഞ്ഞ ഏടുകളൊന്നും ഇന്നെടുത്ത് പബ്ലിക്കിനോട് മറിക്കല്ലേ, പബ്ലിക്കെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. ചില ഹദീസുകളുമുണ്ട് കേട്ടോ. ഇവിടെ സഈദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടു എന്നാണ് കേട്ടോ. നബിക്ക് പോലുമില്ല ഈ പരിഗണന, ഇരിക്കട്ടെ. അപ്പോ ഇബ്നു അബ്ബാസ് പറഞ്ഞത്രേ, നീ വിവാഹം ചെയ്തിട്ടുണ്ടോ എന്ന് നബി ചോദിച്ചു. ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. നീ വിവാഹം ചെയ്തു കേട്ടാ, തീർച്ചയായിട്ടും സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠനെ കൂടുതൽ ഭാര്യമാരുള്ളവനാണെന്ന്. ഞാനൊരു ശ്രേഷ്ഠനാണെന്ന് നബിക്ക് പറയണ്ടേ? കാരണം എനിക്കല്ലേ ഇഷ്ടം പോലെ ഭാര്യമാരുള്ളത്. എന്നെ പോലെ നിങ്ങളും ശ്രേഷ്ഠരായി മാറണം. അതുകൊണ്ടാണ് യുദ്ധത്തിൽ കിട്ടിയ പെണ്ണുങ്ങളെ മൊത്തം എനിക്ക് നല്ല അടിപൊളി സൗന്ദര്യമുള്ള ഒരെണ്ണത്തിന് ഒരാൾക്ക് കിട്ടിയപ്പോ ഡാ നബിക്ക് കൊടുത്തേരടാ. നബിക്ക് കിട്ടിയൊരു മൂന്നാലെണ്ണത്തിനെ കൊടുത്തിട്ട് ഇതെന്തോ ചാമ്പയ്ക്കായും പേരയ്ക്കായുമോ? നമ്മളൊക്കെ ആ കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. നിനക്ക് രണ്ട് വലിയ ചാമ്പയ്ക്ക കിട്ടിയല്ലോടാ, ഒരെണ്ണം എനിക്കിതാ. അതുപോലെ പെണ്ണുങ്ങളെ, തലയ്ക്കകത്താള് താമസമുള്ളവനെ ഞാൻ പറയുന്നത് മനസ്സിലാകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്നിട്ട് നബി പറയുക, ഇഷ്ടംപോലെ ഭാര്യമാരുള്ളവനാണ് അനുഗ്രഹീതനാണെന്ന് പറഞ്ഞല്ലോ. പുരുഷന്മാർക്ക് സ്ത്രീകളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നതിനേക്കാൾ കൂടുതൽ ഉപദ്രവകരമായ ഒരു നാശം എനിക്ക് ശേഷം ഞാൻ ഉപേക്ഷിക്കുന്നില്ല. അതായത് കക്ഷി പെണ്ണ് കെട്ടി ഭാര്യയില്ലാത്ത സമയത്ത് അടിമപ്പെണ്ണിനെ പിടിച്ചു കിടത്തി അവളുമായിട്ട് ഡിങ്കോഡാൽഫി ചെയ്യുന്നത് ഭാര്യ കണ്ടുകൊണ്ട് വന്നു, നല്ല കൊട്ടുക്കല്ല് കൊടുത്തു. അവിടെ ഇവിടെ ഇപ്പൊ ഇയാളുടെ പിന്നാലെ നടക്കലായി നബിയുടെ ഭാര്യമാരുടെ അവസ്ഥ. ഒരു ചേരിയിൽ കുറച്ച് ഭാര്യമാരും ഒരു ചേരിയിൽ ഒരു വിഭാഗം ഭാര്യമാരും. ഇവര് തമ്മിൽ എല്ലാ കാലത്തും അടിയായിരുന്നു. അപ്പൊ കക്ഷിക്ക് മനസ്സിലായി കൂടുതൽ ഭാര്യമാരുണ്ട്, ഉത്തമനൊക്കെ ആയെന്നുള്ളത് ശരിയാണ്, പക്ഷേ സമാധാനം കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടേ ഇവര് വലിയ പ്രശ്നക്കാരാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് കക്ഷി മരിച്ചുപോയത്. ആയിഷ പറയാണ്, നബിയെ, കന്യകയ്ക്ക് ലജ്ജ ഉണ്ടാവൂലേ? നബി പറഞ്ഞു, വേണ്ട, അവള് സമ്മതിക്കുന്നത് മിണ്ടാതിരിക്കലാണ്. അതായത് തൃപ്തി എന്താണ്? മിണ്ടാതിരുന്നാ മതിയെന്ന്. ചിലപ്പോ ആയിഷ മിണ്ടിട്ടുണ്ടാവില്ല, ആയിഷയ്ക്ക് ഒരുപാട് പരാതികൾ ഉണ്ടാവും, ഇയാളോട് തന്നെയല്ലേ പറയേണ്ടത്, അതുകൊണ്ടായിരിക്കും. അതായത് 6 വയസ്സുള്ള ആയിഷയെ വിവാഹം അന്വേഷിച്ച് പ്രവാചകൻ വന്നപ്പോൾ, ആയിഷ എനിക്ക് 53 വയസ്സുണ്ട്, റിട്ടയർഡ് അധ്യാപകനാണെന്ന് കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോ നമുക്ക് പോവല്ലേ എന്ന് ആയിഷക്ക് പറയാനുള്ള പ്രായമില്ല. ആയിഷ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ 6-7 വയസ്സുള്ള മക്കളിൽ അവർക്ക് എന്ത് പക്വതയുണ്ട്? അത്ര പക്വതയെ ആയിഷയ്ക്കും ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇവിടെ കുറെ എണ്ണം തള്ളി മറിക്കുന്നത് ആയിഷയ്ക്ക് ലൈംഗിക പക്വത ഉണ്ടായിരുന്നു. എന്നിട്ട് നേരത്തെ ഇവരാരെങ്കിലും ചെയ്ത് നോക്കിയോ ലൈംഗിക പക്വത ഉണ്ടോ ഇല്ല എന്നറിയാൻ? എന്നിട്ട് നബി പെണ്ണിനെ കണ്ടത് ഏത് രൂപത്തിലാണെന്ന് നോക്കിയോ? ഒരാള് വില പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തു മറ്റൊരാള് വില പറയരുത്. പെണ്ണിനെ ഒരാൾ വിവാഹാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ വേറൊരാൾ വിവാഹാലോചന നടത്തരുത് എന്ന്. വില പറയുന്ന വസ്തു പെണ്ണിനെ ഇങ്ങനെയൊക്കെ ആദരിച്ചാ മതി. ഇതല്ലേ കച്ചവടം? ഇത് കച്ചവടമാണ്. ഈ വിഷയത്തോട് അഭിപ്രായ വ്യത്യാസമുള്ളവര് കമന്റിൽ വന്നോ, നമുക്ക് ലൈവിൽ ഡിബേറ്റ് ചെയ്യാം, ഞാൻ തയ്യാറാണ്. സൗഹൃദ സംഭാഷണം, തന്തയ്ക്ക് വിളിയും തെറിവിളികളും ഒക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അല്ലാതെ സ്ട്രീം യാർഡിന്റെ ലിങ്ക് ഞാൻ തരാം, ഓരോരുത്തരായിട്ട് കയറി വന്നു, നമുക്കതിനകത്തിരുന്ന് ചർച്ച ചെയ്യാം. ഞാൻ പറഞ്ഞത് ഖുർആനായത്തല്ലെങ്കിൽ അത് തെളിയിക്കണം, ഹദീസുകളല്ലെങ്കിൽ അത് തെളിയിക്കണം, ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങളിൽ ഇല്ലാത്തത് എന്തെങ്കിലും ഞാൻ പറഞ്ഞെങ്കിൽ അത് തെളിയിക്കണം. നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് വ്യാഖ്യാനങ്ങളോ പെയിന്റടികളോ ഒന്നും ഇവിടെ വേണ്ട. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വസ്തുതാവിരുദ്ധതകൾ ഉണ്ടെങ്കിൽ, ഇസ്ലാമിലില്ലാത്ത എന്തെങ്കിലും വിഷയങ്ങൾ ഞാൻ ഇസ്ലാമിൻ്റെതായിട്ട് അടിച്ചേൽപ്പിക്കാനോ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഞാൻ ഖുർആനിലുള്ളതല്ലാത്ത, ഹദീസിലുള്ളതല്ലാത്ത, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ളതല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു, ആരെയും ഭയക്കാതെ നിർഭയം വിളിച്ചു പറഞ്ഞു. അതിനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓ, മനസ്സിലായില്ലേ? ഇസ്ലാമിലുള്ള വസ്തുതകൾ തുറന്നു പറയാൻ ഭൂരിപക്ഷത്തിനും ഭയമാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ബലിയാടായിട്ട് മുന്നോട്ട് വരണ്ടേ? അതേ ഇപ്പോൾ നടന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനിയും പുതിയൊരു ലൈവിൽ വീണ്ടും കാണാം. നന്ദി.